പ്രധാനമന്ത്രി കേരളത്തിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാണ് അദ്ദേഹത്തിന്. ഒന്നാമത്തെ, കേരളത്തിൽ ബി ജെ പിക്ക് യാതൊരുവിധ പ്രസക്തിയില്ല. കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് മുന്നണിയും സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫും ഏറ്റുമുട്ടുകയാണ്. അവിടെ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനും ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനും കേരള രാഷ്ട്രീയത്തിലും ഒരു പ്രസക്തിയില്ല. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കേരളത്തിൽ നേടാൻ കഴിയില്ല, പ്രധാനമന്ത്രി എന്ത് പ്രസംഗിച്ചാലും. പ്രധാനമന്ത്രി വേറെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും, ഒരുപാട് ചോദ്യങ്ങൾ. അദ്ദേഹം പറഞ്ഞത് ഏത് ഓഫീസിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് അറിയാം എന്നാണ്. അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ അവിടെ അന്വേഷണം നടത്താതിരുന്നത്? എന്തുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ കേന്ദ്ര ഏജൻസികളെല്ലാം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എല്ലാ അന്വേഷണവും അവസാനിപ്പിച്ച് കേരളത്തിൽ നിന്ന് പോരാൻ കാര്യം എന്താ? ഇന്ത്യയിലെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ റെയ്ഡ്, അവരുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുകയും അവരുടെ സഹപ്രവർത്തകരെ റെയ്ഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണല്ലോ കേന്ദ്ര ഏജൻസികൾ. പക്ഷെ കേരളത്തിൽ എന്തുകൊണ്ടാണ് സി പി എമ്മുമായി, കേരളത്തിലെ സി പി എമ്മും സംഘപരിവാറുമായി സന്ധി ചെയ്തത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് ഏത് ഓഫീസിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് അറിയാം എന്നൊരു പ്രധാനമന്ത്രി പറയുമ്പോൾ അദ്ദേഹത്തിന് ആ ഇൻഫർമേഷൻ എവിടെ നിന്നാണ് കിട്ടിയത്? ആ ഇൻഫർമേഷൻ കിട്ടിയത് കേന്ദ്ര ഏജൻസികളുടെ പക്കൽ നിന്നാകണം, അല്ലേ? മുഖ്യ പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ ആധികാരികമായി പറയുമ്പോൾ കേന്ദ്ര ഏജൻസികൾ പറഞ്ഞതാണ്. അങ്ങനെ കേന്ദ്ര ഏജൻസികൾ പറഞ്ഞ ഒരു ഓഫീസിനെ ഒരു ഓഫീസിനെ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ബോധ്യമുള്ള ഒരു ഓഫീസിനെ എന്തുകൊണ്ട് വെറുതെ വിട്ടു? അപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ബി ജെ പിയുടെ ലൈൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമായിരുന്നു കേരളത്തിൽ, അല്ലേ? അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വരും, സി പി എം പോയാൽ ബി ജെ പി വരില്ല എന്ന ധാരണ കൊണ്ട് ഈ രണ്ടു കൂട്ടരും സന്ധി ചെയ്താണ്, പരസ്പരം സഹായിച്ചാണ്. ഞങ്ങളുടെ ആരോപണങ്ങളുടെ അടിവരയിടുന്ന രീതിയിലാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു, കുഴൽപ്പണ കേസിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ സി പി എം ഗവൺമെൻറ് കേരളത്തിൽ സംരക്ഷിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്ര ഏജൻസികൾ സംരക്ഷിച്ചു. ഇത് പരസ്പരമുള്ള ഒരു ധാരണയാണ്. ഇപ്പോൾ S N C Lavalin case മുപ്പത്തിയെട്ടാമത്തെ തവണയാണ് നമ്മുടെ സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ സി ബി ഐയുടെ വക്കീലും കേന്ദ്രത്തിൻ്റെ വക്കീലും ഇല്ല. അപ്പം ഇത് സി പി എം സംഘപരിവാർ ശക്തികൾ തമ്മിലുള്ള ധാരണ ഇപ്പോഴും നിലനിൽക്കുന്നു. അവരുടെ പൊതു ലക്ഷ്യം കേരളത്തിൽ കോൺഗ്രസ് വരരുത് എന്നുള്ളതാണ്. അതൊന്നും കൂടി ഇന്നലത്തെ പ്രധാനമന്ത്രിയോടുകൂടി വ്യക്തമായി. പ്രധാനമന്ത്രി എന്തു പറഞ്ഞാലും കേരളത്തിൽ ബി ജെ പിക്ക് യാതൊരു പ്രസക്തിയും ഉണ്ടാവില്ല. ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെയ്തതിനേക്കാളും മോശം പെർഫോമൻസ് ആയിരിക്കും ഈ കാര്യത്തിൽ ചെയ്യുന്നത്. അവരുടെ നേതൃത്വത്തോടും വിശ്വാസമില്ല, അവരുടെ ആശയങ്ങളോടും കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ക്രൈസ്തവരുടെ വീടുകൾ കയറി ഇറങ്ങി നടക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്ന ആറേഴ് വർഷങ്ങളാണ് കടന്നുപോയത്. അത് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഏകദേശം എഴുന്നൂറോളം ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായി. ഇരുന്നൂറ്റി അൻപതിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിച്ചു കളഞ്ഞു മണിപ്പൂരിൽ. അവിടെ നോക്കൂത്തിയായിരുന്നു ഈ പ്രധാനമന്ത്രി.
അവിടെ ഈ ആഭ്യന്തരമന്ത്രി നോക്കുകുത്തിയായിരുന്നു. നിരവധി ക്രൈസ്തവ മതസ്ഥാപനങ്ങൾ തകർത്തു. വ്യാപകമായി പുരോഹിതന്മാരും പാസ്റ്റർമാരും ഉൾപ്പെടെയുള്ള ആളുകളകത്താണ്. ക്രിസ്മസ് ആരാധനാക്രമങ്ങളും അതുപോലെ പ്രാർത്ഥനാ കൂട്ടായ്മകളും പോലും തടസ്സപ്പെടുത്തുന്നു. ക്രിസ്മസ് ആഘോഷം പോലും പാടില്ല എന്ന് മധ്യപ്രദേശിലെ പുതിയ ഗവൺമെൻറ് പറയുന്നു. ഇതെല്ലാം മറച്ചു വെച്ച് ക്രൈസ്തവ വിരുദ്ധ നിലപാട് എടുക്കുന്ന സംഘപരിവാർ ശക്തികൾ കേരളത്തിൽ വന്ന് ക്രൈസ്തവ വോട്ട് കിട്ടാൻ വേണ്ടി കേക്കുമായി അവരുടെ വീട്ടിൽ പോകുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളെ പോലെയാണ് കേരളത്തിലെ സംഘപരിവാറുകാർ പെരുമാറുന്നത്. അത് തിരിച്ചറിയാനുള്ള ബോധ്യം കേരളത്തിലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കും അവരുടെ വിശ്വാസികൾക്കും ഉറപ്പായും ഉണ്ടാവും. അവരെ ആട്ടി ഓടിക്കും ഇവരെ.
ഈ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനമായി എത്തിയ മറിയക്കുട്ടി അടക്കമുള്ളവർ ഈ ചടങ്ങിൽ, പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്.
ഈ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന മറിയക്കുട്ടിയാണ് ഇപ്പോൾ ബി ജെ പി വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്.
അല്ലല്ല, അവർ അവരെല്ലായിടത്തും പോകുന്നവരാണ്. അവർ എൺപത്താറ് വയസ്സുകാരിയായ ഒരു വയോധികയാണ്, വന്ധ്യവയോധികയാണ്. അവർ ഞങ്ങൾ ഞങ്ങൾ വന്ന് ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പരിപാടിക്കും വരും. ബി ജെ പി വിളിച്ചാൽ ബി ജെ പിയുടെ പരിപാടിക്കും പോകും. അവരുടെ പ്രശ്നം എന്താണ്? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ വിഷയം. അവരിപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ അംഗമായതുകൊണ്ടാണ്, ഞങ്ങളുടെ പാർട്ടിയിലൊന്നും അംഗമല്ലല്ലോ അവർ, ഞങ്ങളുടെ പാർട്ടിയിൽ അംഗമല്ലല്ലോ അവിടെ പോയത്. അവർ ഒരു കോസ് റേസ് ചെയ്തു, കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ, മരുന്ന് മേടിക്കാൻ പണമില്ലാതെ പാവപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് ആളുകൾ കേരളത്തിൽ വിഷമിക്കുകയാണ്. അവരുടെ പ്രതീകമാണ് അവർ. അവരൊരു വേറൊരു പൊളിറ്റിക്കൽ സ്റ്റേജിൽ അവരെ വിളിച്ചുകൊണ്ട് എൺപത്താറ് വയസ്സെന്താ അവർക്ക്, അവർ ഞങ്ങളുടെ പാർട്ടി അംഗമൊന്നുമല്ലല്ലോ.